ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? കഴിഞ്ഞ വീഡിയോസിന് നിങ്ങളെല്ലാവരും തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. അതുപോലെ അടുത്തൊരു കഥയായിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീട്ടിലില്ലേ ഈ മോട്ടറും പൈപ്പും ഇല്ലാത്തിരുന്നൊരു കാലം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ഏക ആശ്രയം ദേ ദിവനായിരുന്നു, ഈ കപ്പിയും കയറും. ഇതുപയോഗിച്ചാണ് ആഴത്തിലുള്ള ഞങ്ങളുടെ വീട്ടിലെ കിണറിൽ നിന്ന് വെള്ളമെടുത്തിരുന്നത്. കയറിൻ്റെ ഒരറ്റത്ത് ബക്കറ്റ് കെട്ടിയിട്ടുണ്ടാവും. കയ്യിലുള്ള അറ്റം മുറുകെ പിടിച്ച് ദേ ഈ ബക്കറ്റിനെ കിണറിലേക്ക് തള്ളിയിടും. ആഴങ്ങളിലെത്തിയ ഇവൻ ശബ്ദമുണ്ടാക്കും. എത്താത്ത കിണറിലേക്ക് എൻ്റെ കാലുകൾ മെല്ലെ ഉയർത്തി ഞാൻ ഏന്തി വലിഞ്ഞു നോക്കും. ആശാൻ വെള്ളത്തിൽ തന്നെയല്ലേ എത്തിയതെന്നറിയാൻ, അതായത് കിണറിൻ്റെ മധ്യഭാഗത്തല്ലേ എന്ന് എത്തിയത് നോക്കാൻ. വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, വേനൽക്കാലമായ ഞങ്ങളുടെ കിണറിലെ ചില ഭാഗത്ത് വെള്ളങ്ങളൊക്കെ ടൂറ് പോകാറുണ്ട്. അതെന്താന്നായിരിക്കും ഇത് കേൾക്കുന്ന നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവുക. നമ്മളൊക്കെ വല്ല ബന്ധുവിൻ്റെ വീട്ടിൽ നിൽക്കാൻ പോകുന്നതും എങ്ങോട്ടേലും ടൂറ് പോകുന്നതും മധ്യവേനലവധിക്ക് സ്കൂൾ അടയ്ക്കുമ്പോഴല്ലേ. അതേപോലെ തന്നെയാണ് ഇവിടുത്തെ കിണറിലെ വെള്ളവും. മഴക്കാലമാകുമ്പോൾ തിരിച്ചു വരും. എങ്ങനെയുണ്ട് എൻ്റെ ഉപമ? ഹാ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ കപ്പിയും കയറുമാണ് ഈ കഥയിലെ പ്രധാന കഥാപാത്രങ്ങൾ. എന്നിട്ട് അവരെക്കുറിച്ച് പറയാതെ ഞാൻ വേറെന്തൊക്കെയാ പറയുന്നല്ലേ. അങ്ങനെ മധ്യഭാഗത്ത് എത്തിയില്ലെങ്കിൽ ഞാൻ ഈ കയറും ബക്കറ്റുള്ള ഭാഗം ഉയർത്തിപ്പിടിച്ച് വെള്ളമുള്ള വശത്തേക്ക് എത്തിക്കും. എന്നിട്ട് എൻ്റെ കയ്യിലുള്ള കയറ് മുറുകെ പിടിച്ച് മുകളിലോട്ടും താഴോട്ടും ഉയർത്തിയും താഴ്ത്തിയും അപ്പോഴേക്കും ബക്കറ്റിൽ വെള്ളം നിറഞ്ഞു കാണും. അത് വെള്ളത്തിൽ തന്നെ ഇട്ട് ഉയർത്താൻ ശ്രമിക്കുമ്പോൾ നമുക്ക് ഭാരമൊന്നും അനുഭവപ്പെടില്ല. നല്ല രസം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാൻ. വെള്ളത്തിൽ നിന്ന് ഉയർന്നു കഴിഞ്ഞാൽ ആശാൻ്റെ വെയിറ്റ് അങ്ങ് കൂടും. അതേ, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. നമ്മൾക്ക് വെള്ളത്തിനടിയിൽ ഭാരം അറിയപ്പെടാത്തത് എന്തുകൊണ്ടാണെന്നറിയോ? പണ്ട് നമ്മളെ ഫിസിക്സിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രതിഭാസത്തിൻ്റെ പേരാണ് പ്ലവക്ഷമ ബലം അഥവാ ബോയൻസി. ഞാൻ ചിലപ്പോഴൊക്കെ ഇതിനെക്കുറിച്ച് ആലോചിക്കാറുണ്ട്. ഇതൊക്കെ ന്യൂട്ടൻ്റെ കണ്ടുപിടുത്തങ്ങളാണത്രേ. ഈ ന്യൂട്ടൻ്റെ ഓരോ കണ്ടുപിടുത്തങ്ങളെ, അതുകൊണ്ടല്ലേ നമ്മളിതൊക്കെ പഠിക്കേണ്ടി വന്നത് അല്ലേ? നിങ്ങൾ ആരെങ്കിലും എപ്പോഴെങ്കിലും ഇങ്ങനെയൊക്കെ ചിന്തിക്കാറുണ്ടോ? അങ്ങനെ ശേഖരിച്ച വെള്ളം ഞാൻ ഓരോ പാത്രങ്ങളിലും ബക്കറ്റിലൊക്കെ ആക്കി വെക്കും കേട്ടോ. ചിലപ്പോഴൊക്കെ ഈ കപ്പിയില്ലേ ശബ്ദമുയർത്തും കീക്കി എന്നും പറഞ്ഞുകൊണ്ട്. അപ്പം അമ്മ പറയും അതിൽ കുറച്ച് എണ്ണയോ ഗ്രീസോ ഇട്ടാൽ മതിയെന്ന്. മുകളിലുള്ള ഇവൻ്റെ അടുത്തെത്താനുള്ള ഉയരം എനിക്കില്ലാത്തതിനാൽ വീട്ടിലുള്ള മുതിർന്നവരാരെങ്കിലും ഈ കർമ്മം മംഗളമായി നിർവഹിക്കും. പിന്നെ ഇവൻ അങ്ങ് ഉഷാറായിക്കൊള്ളും. അപ്പോൾ വെള്ളം കോരാൻ നല്ല സുഖമാണ്. ഇതൊക്കെ ചെറിയ ചെറിയ പ്രശ്നമാണെന്ന് തന്നെ പറയാം കേട്ടോ. ഇവനെ കൊണ്ടുള്ള പ്രധാന പ്രശ്നം എന്താണെന്നോ? വലിയ വട്ടത്തിൽ കിടന്ന് കറങ്ങുന്ന ഇവൻ ഇടയ്ക്ക് താളം തെറ്റി വീഴും പുറത്തേക്ക്, ദേ ഇങ്ങനെ. ആരും വീട്ടിലില്ലാത്തൊരു ദിവസം ഇതുപോലെ എനിക്കൊരു പണി കിട്ടിയിട്ടോ. കമ്പൊക്കെ എടുത്തുകൊണ്ട് വന്ന് റെഡിയാക്കാൻ ശ്രമിച്ചു. എൻ്റെ ശ്രമം പരാജയപ്പെട്ടു എന്നല്ലാണ്ട് അത് റെഡിയായില്ല. എന്തായാലും വേണ്ടില്ല, റിസ്ക് എടുക്കാമെന്ന് തീരുമാനിച്ച് അങ്ങനെ നിന്നുകൊണ്ട് തന്നെ വെള്ളമെടുത്തു. കപ്പയും കയറും എന്നെ പ്രാഗി കാണും. കൈയൊക്കെ ആകെ ചുവന്നു തൊടുത്തു. അത്രയും പാടുപെട്ടിട്ടുണ്ട്. വേറൊരു ദിവസം ഉണ്ടല്ലോ, പാട്ടയും കയറും വെള്ളത്തിൽ പോയി. വീണ്ടും പണി. ഞാൻ ഉള്ളിൽ പേടിയോടുകൂടി വീട്ടിലേക്ക് ഓടിച്ചെന്നു. എന്തൊക്കെയോ ചീത്ത കേട്ടു, ശ്രദ്ധയില്ല, അങ്ങനെ ഇങ്ങനെ. പക്ഷെ ഞാനതൊന്നും മൈൻഡ് ചെയ്തില്ല. കയറും ബക്കറ്റും എങ്ങനെയെങ്കിലും എടുത്താൽ മതി എന്നുള്ളതായിരുന്നു എൻ്റെ ഉള്ളിൽ. വീട്ടിലെല്ലാവരും പിന്നെ ഓടിക്കൂടി കിണറിൽ എത്തിനോട്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ ആ പേര് ആദ്യമായിട്ട് കേൾക്കുന്നത്, പാതാളക്കരണ്ടി. യെസ്, എൻ്റെ അമ്മ പറഞ്ഞു താഴെ വീട്ടിൽ അവിടെ പോയി നീ പാതാളക്കരണ്ടി വാങ്ങി വാ. ഓടിപ്പോയി ഞാൻ വാങ്ങി.
കുറേ കൊളുത്തു പോലുള്ള ഇവനാണ് താരം. ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണ് ഇവന്റെ വിളിപ്പേര്. നിങ്ങളുടെ നാട്ടിലോ? ഒത്തിരി നേരത്തെ പരിശ്രമത്തിനൊടുവിൽ നമുക്ക് സാധനം പുറത്തെടുക്കാൻ പറ്റിയിട്ടോ. എന്നാലും എന്തുകൊണ്ടാവും ഇവന് ഇങ്ങനെ ഒരു പേര് വന്നത്? ഒത്തിരി ആഴത്തിൽ പോയി സാധനങ്ങൾ എടുത്തു കൊണ്ടുവരുന്നത് കൊണ്ടായിരിക്കും അല്ലേ? ഈ കപ്പിയും കയറും ഉപയോഗിച്ചാണ് കിണറിൽ വല്ല കോഴിയോ മറ്റോ വീണാലൊക്കെ എടുക്കാറ്. കയറിന്റെ ഒരറ്റത്ത് കൊട്ട കെട്ടിയും കപ്പിയും കയറും ശ്രദ്ധയോടെ നീക്കി നീക്കി അങ്ങനെ അങ്ങനെ ഒരുപാടുണ്ട് ഇവനെക്കുറിച്ച് പറയാൻ. തൽക്കാലം ഞാനിവിടെ നിർത്തുന്നു. കപ്പിയും കയറും കൊണ്ട് നിങ്ങൾക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അടുത്തൊരു കലപില വർത്താനമായി വരുന്നത് വരെ ടാറ്റാ. എല്ലാവരും വാച്ച് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.